വാർത്തകൾ തുടരുന്നു. എല്ലാവരെയും എല്ലാ കാലത്തും വിഡ്ഢികളാക്കാൻ കഴിയില്ലെന്ന് ഇടതുപാർട്ടികൾ മനസ്സിലാക്കണമെന്ന് ടി. ജെ ചന്ദ്രചൂഡൻ. നിരന്തരമായി പുലഭ്യം പറഞ്ഞും കണ്ണുരുട്ടി കാണിച്ചും കാര്യങ്ങൾ നടക്കില്ല. കോൺഗ്രസ് ദുർബലമായി കൊണ്ടിരിക്കുകയാണെന്നും ഒറ്റയ്ക്ക് ബിജെപിയെ നേരിടാനാകുന്നില്ലെന്നും ചന്ദ്രചൂഡൻ പറഞ്ഞു. ബിജെപിയെ നേരിടാൻ ദേശീയ തലത്തിൽ നയങ്ങൾ തിരുത്തി ഇടതുപാർട്ടികൾക്കൊപ്പം നിൽക്കാൻ കോൺഗ്രസ് തയ്യാറാകണമെന്നും ചന്ദ്രചൂഡൻ ആവശ്യപ്പെട്ടു.
ഇവരെ വിമർശിച്ച് നേർവഴി നടത്തേണ്ട കോൺഗ്രസിന് അതിന് ശേഷിയുണ്ടോ? ഇല്ല. കോൺഗ്രസ് ദുർബലമായിക്കൊണ്ടേയിരിക്കുന്നു. അങ്ങനെ ദുർബലമായി പോയിരുന്ന കോൺഗ്രസിന് ഒറ്റയ്ക്ക് ബിജെപിയെ നേരിടാനുള്ള ശേഷിയില്ലാതെ വരുമ്പോൾ അതിന് ഏറ്റവും വലിയ സഹായിയായി, സഖാവായി കാണേണ്ടത് ഇടതുപക്ഷ പാർട്ടികളെ. ഇടതുപക്ഷ പാർട്ടികൾക്ക് കോൺഗ്രസുമായി സഹകരിക്കേണ്ടത് ആവശ്യമായി വരും ദേശീയ തലത്തിൽ. ചില ആളുകളെ കുറച്ചു കാലത്തേക്ക് വിഡ്ഢികളാക്കാം, ചില ആളുകളെ എല്ലാ കാലത്തേക്കും വളരെ കുറച്ച് ആളുകളെ വിഡ്ഢികളാക്കാം. പക്ഷെ എല്ലാവരെയും എല്ലാ കാലവും വിഡ്ഢികളാക്കാൻ കഴിയില്ല എന്ന് കേരളത്തിലെ പ്രമുഖ ഇടതുപക്ഷ പ്രസ്ഥാനം പഠിക്കാനുള്ള കാലം കഴിഞ്ഞുപോയി.